എല്ലാവരും നിസ്കരിക്കാൻ അവിടെ എത്തിയിട്ടുണ്ടാവും. ഞാൻ ഇവിടുന്ന് രണ്ട് വാക്ക് ഇവരോട് സംസാരിച്ചിട്ട് തങ്ങളെ കണ്ടതുപോലെ എല്ലാവരും
ആ കസേര
എന്നോട് വരാൻ പറഞ്ഞ അസറിന് അത് മറന്നുപോയി. എനിക്ക് അസറിനാന്നുള്ളത് മറന്നുപോയി. അതുകൊണ്ട് ഞാനും മെല്ലെ രണ്ടു വാക്ക് പറഞ്ഞു കൊണ്ട് തങ്ങൾ എയർപോർട്ടിൽ പോകാൻ
ആംബുലൻസ്
നിങ്ങൾ കേട്ടോളൂ. അൽഹംദുലില്ലാ, വലിയ വിശാലമായ പള്ളി
മൈക്ക് ഇങ്ങോട്ട് കൊടുക്കാൻ കഴിയും?
എടുത്തത് വലിയ ഭാഗ്യം.
മൈക്ക് കൊടുക്കാൻ കഴിയും?
അല്ലാഹു തആല ഈ പള്ളിക്ക് സഹായിച്ച ആരൊക്കെ ഉണ്ടോ അവർക്ക്, ആണിനും പെണ്ണിനും എല്ലാവർക്കും അല്ലാഹു തആല അതിന്റെ പ്രതിഫലം കൊടുക്കട്ടെ.
മൈക്ക് ഇങ്ങോട്ട് കൊടുക്കാൻ കഴിയും?
എല്ലാവരെയും അല്ലാഹു തആല നല്ലവരാക്കി തീർക്കട്ടെ. ബഹുമാനപ്പെട്ട സയ്യിദ് അവർക്ക് എയർപോർട്ടിൽ പോകാനുണ്ട്. എനിക്കിങ്ങനെ ഒരു കുടുക്കിൽപ്പെട്ടു ഈ തിരക്കല്ലേ തിരക്കിൻ്റെ ഇടയിൽ അവരിപ്പോൾ അവിടെ വന്നിട്ടുണ്ട്. അവർ കണ്ണൂരിൽ നിന്നൊക്കെ വരേണ്ടവരാ. അപ്പം അതിനേക്കാൾ ഞാൻ എന്തിനാ മുന്തിച്ചതാണ്. തങ്ങളുള്ളത് കൊണ്ട് ഞാൻ ഇന്നലെ നിങ്ങൾ കണ്ടപ്പോൾ പറഞ്ഞു, ഞാൻ കണ്ടപ്പോഴും പറഞ്ഞിരുന്നു. അപ്പോൾ അതുകൊണ്ട് നാട്ടുകാരോട് പറയാനുള്ളത്, ഇതൊരു ഉൾനാടാണ്. എവിടെയാണെങ്കിലും നിസ്കാരം അല്ലാഹു തആല നമുക്ക് തന്നിട്ടുള്ള ഏറ്റവും വലിയ ഒരു ഇബാദത്താണ്. ഇപ്പോൾ മേറാജിൻ്റെ സമയത്താണ് നമ്മളിപ്പോൾ പള്ളി ഉദ്ഘാടനം ചെയ്യുന്നത്. മേറാജ് കഴിഞ്ഞ ഒരു ദിവസം കഴിഞ്ഞിട്ടേ ഉള്ളൂ. അല്ലാഹു തആല 1.25 ലക്ഷം അമ്പിയ മുർസലീങ്ങളെ ഒരുമിച്ച് കൂട്ടി ബൈത്തുൽ മഖ്ദിസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം 2 റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചു. അതിൻ്റെ പിന്നിൽ 1.25 ലക്ഷം അമ്പിയാക്കളും മഹ്മൂമുകളായി നിസ്കരിച്ചു. അങ്ങനെ അവിടെ നിന്ന് യാത്രയാക്കി. പള്ളി ഉണ്ടാക്കുന്നതിനെ സംബന്ധിച്ച് അള്ളാഹു ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, ല മസ്ജിദുൻ ഉസ്സിസ അല തഖ്വ മിൻ അവ്വലി യൗമിൻ അഹഖു അൻ തഖൂമ ഫീഹി ഫീഹി റിജാലുൻ യുഹിബ്ബൂന അൻ യതതഹറു വല്ലാഹു യുഹിബ്ബുൽ മുത്തഹിരീൻ. മദീന മുനവ്വറയിൽ മക്ക മുശ്രിക്കീങ്ങളുടെ സഹായത്തോടു കൂടി ഒരു കെട്ടിടമുണ്ടാക്കി. എന്നിട്ട് റസൂലുള്ളാഹിനെ ചതിക്കാൻ നോക്കി. ഞങ്ങൾ പള്ളി ഉണ്ടാക്കിയിട്ടുണ്ട്, അതിൻ്റെ ഉദ്ഘാടനത്തിനൊന്ന് വരണമെന്ന് തങ്ങളോട് പറഞ്ഞു. അങ്ങനെ റസൂലുള്ളാഹി പറഞ്ഞു, അള്ളാഹുവിൻ്റെ കൽപ്പന പോലെ ചെയ്യുക എന്ന് പറഞ്ഞു. അങ്ങനെ ഏറ്റതുമില്ല, തള്ളിയതുമില്ല. അങ്ങനെ അപ്പോഴാണ് ആയത്തിറങ്ങുന്നത്, ലാ തഖും ഫീഹി അബദാ, അവരുടെ പള്ളിയിൽ തങ്ങൾ കാലെടുത്ത് വെച്ച് പോകാൻ പാടില്ല. ല മസ്ജിദുൻ ഉസ്സിസ അല തഖ്വ, തഖ്വയ്ക്ക് വേണ്ടി തറയിടപ്പെട്ട പള്ളി, അഹഖു അൻ തഖൂമ ഫീഹി, അതാണ് തങ്ങൾക്ക് നിസ്കരിക്കാൻ പറ്റിയ പള്ളി. ഫീഹി റിജാലുൻ, ആ പള്ളിയിൽ പുരുഷന്മാർ മാത്രമാണ് ഉള്ളത്. യുഹിബ്ബൂന അൻ യതതഹറു, അവർ ശുദ്ധീകരണത്തെ ഇഷ്ടപ്പെടുന്നവരാണ്. പള്ളിയിൽ തഹാറത്തിനെ ഇഷ്ടപ്പെടുന്നവരാണ്. വല്ലാഹു യുഹിബ്ബുൽ മുത്തഹിരീൻ, ശുദ്ധിയുള്ളവരെ അള്ളാഹു തആല പ്രിയം വെക്കും. ഈ ആയത്തിറങ്ങി. പിന്നെ റസൂലുള്ള പോയതുമില്ല, അള്ളാഹുവിൻ്റെ കൽപ്പനയില്ലാതെ പോകാൻ പാടില്ലല്ലോ. ലാ തഖും ഫീഹി അബദാ എന്നാ അള്ളാഹു പറഞ്ഞു. ഒരിക്കലും അതിൽ കാലെടുത്ത് വെച്ച് പോകാൻ പാടില്ല, അനങ്ങാൻ പാടില്ല. അത് വല്ലദീന തഖദു മസ്ജിദൻ ദിറാറൻ എന്ന് പറഞ്ഞിട്ട് വേറെ അതിൻ്റെ മുമ്പിൽ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, ഇത് ജനങ്ങളെ ബുദ്ധിമുട്ടാക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു കെട്ടിടമാണ്. ആ കെട്ടിടത്തിൽ ഒരിക്കലും പോകാൻ പാടില്ല. ശുദ്ധീകരണത്തെ ഇഷ്ടപ്പെടുന്ന പള്ളികളിലാണ്. ആ പള്ളി മസ്ജിദുൻ നബവിയാണ്, അവിടെ നിസ്കരിച്ചാൽ മതി എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചു. ശുദ്ധീകരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ലാഹിറും ബാത്തിനും ശുദ്ധിയാവണം. ലാഹിർ വസ്ത്രം, നിസ്കരിക്കുന്ന സ്ഥലം, ശരീരം, ഇതെല്ലാം ശുദ്ധിയാവണം. അത് ജനാപത്തിന് തൊട്ട് ശുദ്ധിയാവണം, ഒന്നു എടുത്ത് ശുദ്ധിയാവണം, നജസിനെ തൊട്ട് ശുദ്ധിയാവണം. ഇതൊക്കെ ളാഹിറിൻ്റെ ശുദ്ധിയാണ്. ബാത്തിന്റെ ശുദ്ധി ഹസദ്, കിബിർ, ഉജുബ്, സുംഅത്ത്, റിയാ, ഇങ്ങനെ ബിദ്അത്ത് ഞാനാണ് വലിയവൻ എന്ന ധാരണ മറ്റൊരാളെ ഇടിച്ചു താഴ്ത്തുന്ന, അയാൾ അങ്ങനത്തെ ആളാണ്, ഇയാൾ ഇങ്ങനത്തെ ആളാണ്, ഞാൻ ആണ് വലിയവൻ എന്ന് പറയുന്ന ഈ തക്കബ്ബുർ നമുക്ക് ഉണ്ടാകാൻ പാടില്ല. അതുപോലെ സുംഅത്ത്, റിയാ, ലോകമാന്യത്തിന് വേണ്ടി അമൽ ചെയ്യാൻ പാടില്ല. അങ്ങനെ കൽബ് എപ്പോഴും ഈമാൻ കൊണ്ട് പ്രകാശിച്ച് കൽബ് ശുദ്ധിയായി നിൽക്കണം. അപ്പോൾ മാത്രമേ നാം ചെയ്യുന്ന ഏത് അമലുകൾക്കും പ്രയോജനമുണ്ടാവുകയുള്ളൂ. ബഹുമാനപ്പെട്ട ഇബ്നു അത്താഇല്ലാഹി സിക്കന്ദരി റളിയല്ലാഹു അൻഹു തൻ്റെ ഹിക്കമിൽ പറഞ്ഞു, അൽ അമാലു സുവറുൻ ഖായിമത്തുൻ. നാം ചെയ്യുന്ന എല്ലാ അമലുകളും വെറും പ്രതിമകൾ മാത്രമാണ്. പ്രതിമകളെ ആരും പേടിക്കൂല. വലിയ പ്രതിമ ഉണ്ടാക്കി അങ്ങാടിയിൽ വെച്ചാലും അതിൻ്റെ തലയിൽ വന്നിട്ട് കാക്കയും മറ്റു പക്ഷികളും വന്നിട്ട് ഇരിക്കും. അതേസമയത്ത് അതിൻ്റെ ചുവട്ടിൽ ഒരു 4 വയസ്സായ 5 വയസ്സായ ഒരു കുട്ടി അവിടെ പോയി ഇരുന്നാൽ ആ കുട്ടിൻ്റെ തലയിൽ പക്ഷി വന്ന് ഇരിക്കുകയില്ല. എന്തുകൊണ്ടാണ്? ആ കുട്ടിക്ക് റൂഹുള്ളത്. അതുപോലെ നമ്മുടെ അമലുകൾ മുഴുവനും ഒരു രൂപം മാത്രമാണ്. വ അർവാഹുഹാ വുജൂദു സിർറിൽ ഇഖ്ലാസ്. അതിൻ്റെ റൂഹ് ഇഖ്ലാസ് എന്ന് പറയുന്ന ഈ ആത്മാവ് ഉണ്ടാവലാണ്. നാം 10 പൈസ കൊടുത്താൽ ആ കൊടുക്കുന്നത് അള്ളാഹുവിൻ്റെ പൊരുത്തത്തിന് വേണ്ടിയാണ് എന്ന് നമ്മൾ കരുതണം. അതുകൊണ്ട് എല്ലാ ആളുകളും ജമാഅത്തായി തന്നെ ഇവിടെ വന്ന് നിസ്കരിക്കണം. പുരുഷന്മാരെല്ലാവരും ആ നിസ്കാരത്തിൽ ഇഖ്ലാസ് നമുക്ക് പൂർണ്ണമായി വേണം. നിസ്കാരമെന്ന് പറയുന്നത് വുസ്ലത്തും ബൈനൽ അബ്ദി വബൈന റബ്ബിഹി, അടിമനെ അവൻ്റെ റബ്ബുമായി അടുപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് നിസ്കാരം. ആ നിസ്കാരത്തിൽ വിട്ടുവീഴ്ചയില്ല. എല്ലാ ആളുകളും, പുരുഷനും സ്ത്രീയും ചെറിയവരും വലിയവരും എല്ലാവരും നിസ്കരിക്കണം. തമ്മീസ് മുതൽ ഉള്ള കുട്ടികളോട് കൊണ്ട് നിസ്കരിപ്പിക്കണം. പ്രായപൂർത്തിയെത്തിയാൽ അത് വുജൂബായി കഴിഞ്ഞു. അങ്ങനെ ആ നിസ്കാരം ഒരിക്കലും ഉപേക്ഷിക്കാതെ, ജുമുഅ ഉപേക്ഷിക്കാതെ എല്ലാ ആളുകളും പള്ളിയിൽ തന്നെ വന്ന് കഴിവിൻ്റെ പരമാവധി നിസ്കരിക്കണം എന്ന് നിങ്ങളോട് ഞാൻ ഓർമ്മപ്പെടുത്തി. ഞാനിങ്ങനെ ഒരു കുടുക്കപ്പെട്ടു പോയത് കൊണ്ട് സമ്മർദ്ദം വെച്ച് പോവാണ്.
രണ്ട് വാക്ക് പറയാം, ഞാൻ പെട്ടെന്ന് രണ്ട് വാക്ക് പറയാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമുദ്രനായ ഉസ്താദ് അവറുകൾ, മറ്റു നേതാക്കൾ, സഹോദരന്മാർ, ആദരണീയരായ ഉസ്താദിൻ്റെ സാന്നിധ്യത്തിൽ ഇവിടെ വന്ന് നമ്മുടെ പള്ളിയുടെ മഹത്തായ ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചു കഴിഞ്ഞു. ഉസ്താദ് അവറുകൾ അർത്ഥവത്തായ കാര്യങ്ങൾ ഇവിടെ നമുക്ക് മുമ്പിൽ പറഞ്ഞു തന്നു. പരിശുദ്ധ റജബ് മാസം, അതിൻ്റെ അള്ളാഹു ബാരിക്കന ഫി റജബി വ ശഅബാൻ വ ബല്ലിഗന റമദാൻ, അതിൻ്റെ കാര്യങ്ങളാണ് ഉസ്താദ് അവറുകൾ സൂചിപ്പിച്ചു തന്നത്. ആ നമസ്കാരത്തിലെ നോമ്പിലേക്കും അതിൻ്റെ പുണ്യകരമായ നമസ്കാര കാര്യങ്ങളിലേക്കും അവിടെ നമ്മളെ ഓർമ്മിപ്പിച്ചു. അതെല്ലാം ഭംഗിയായി നിറവേറ്റി ജീവിതം ധന്യമാക്കുവാൻ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.
നമ്മളെ അസ്സലാമു അലൈക്കും. ഇവിടെ ഇനി പിന്നെ UK അലിഖാൻ്റെ അനുസ്മരണത്തിന് വേണ്ടി അവരെ മക്കള് മഹലിന് വേണ്ടി തന്ന ഒരു ആംബുലൻസ് ഉണ്ട്. ആംബുലൻസ് അതിൻ്റെ ചാവി ബഹുമാനപ്പെട്ട സുൽത്താൻ ഉലമ ഉസ്താദ് അവർകളും ബഹുമാനപ്പെട്ട സയ്യിദ് തങ്ങളവർകളും സാദിഖ് അലി ശിഹാബ് തങ്ങളവർകളും കമ്മിറ്റിയെ ഏൽപ്പിക്കുകയാണ്. ഇരിക്കേ, എല്ലാവരും ഇരിക്കട്ടോ, ഇരിക്കേ. എവിടെ സെക്രട്ടറി? എവിടെ പ്രസിഡന്റ്? എവിടെ?
എല്ലാവരും ഇരിക്കുക, എന്നാലേ ഞങ്ങളെല്ലാവരും കാണാൻ കഴിയുള്ളൂ. നമ്മുടെ മഹലിൽ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന 40 വർഷത്തോളമായി നമ്മുടെ മഹലിൽ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട നമ്മുടെ മഹലിലെ ഖാദി ലത്തീഫ് ഉസ്താദിനെ ഇൻഷാ അല്ലാഹ് സയ്യിദ് അവറുകളും ഉസ്താദ് അവറുകളും കൂടി ചേർന്ന് ആദരിക്കുന്നു.
നമ്മളെ മഹലിനെ സംബന്ധിച്ചിടത്തോളം 40 വർഷമായി നമ്മളെ മഹലിനെ മുന്നോട്ട് നയിക്കുന്ന നമ്മുടെ ഖാദി ലത്തീഫ് ഉസ്താദിനെ ഉസ്താദ് അവറുകളും സയ്യിദ് തങ്ങളവർ കൂടി നമുക്ക് വേണ്ടി ആദരിക്കുകയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ബാക്കിയുള്ള പരിപാടികളൊക്കെ സ്റ്റേജിൽ നടക്കുന്നതുകൊണ്ട് എല്ലാവരും പുറത്തിറങ്ങി സ്റ്റേജിലേക്ക് ഇരിക്കണം.